ചന്ദ്രമതിയുടെ തെന്നി വീഴൽ, സച്ചിയുടെ തഗ്ഗുകൾ, അതുപോലെ തന്നെ ശ്രുതിയുടെ കള്ളങ്ങൾ ഓരോന്നായി പൊളിക്കാൻ നവീൻ, ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ ഷോർട്ട് ഹൈലൈറ്റ്. എന്താണ് Chempaneer Poovu നൂറ്റി അൻപതാം എപ്പിസോഡിൽ സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. സോ എന്തായാലും ചന്ദ്രമതി കൊടുത്ത പണിക്ക് എട്ടിന്റെ പണി തിരിച്ചു കിട്ടിയിരിക്കുകയാണ് ചന്ദ്രമതിക്ക്. സോ ഇന്നത്തെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഇന്നലത്തെ എപ്പിസോഡ് അവസാനിച്ച ആ ഒരു നീ എല്ലാം ഇവിടെ കേട്ട് സഹിച്ച് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിനക്ക് അതിനേ സമയം ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ നിന്റെ തലയിൽ കയറി നിരങ്ങും എന്നുള്ള രീതിയിൽ സച്ചി രേവതിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. ആ സമയത്താണ് നമ്മുടെ സച്ചിൻ അച്ഛൻ അവിടെ, സച്ചിയുടെ അച്ഛൻ അവിടേക്ക് വരുന്നത്. അവിടെ വന്ന് ആ ഒരു ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ചന്ദ്രമതിയോട് മേടിക്കാൻ പറയുന്നുണ്ടായിരുന്നു. അവിടെ വെള്ളം ആയി കിടക്കുകയായിരുന്നല്ലോ. നമ്മുടെ സച്ചി ആ ഒരു ബക്കറ്റൊക്കെ തട്ടി തെറിപ്പിച്ച് തന്നെ. സോ ആ ഒരു ഫ്രൂട്ട്സ് വാങ്ങാൻ മടിയില്ലാ മടിയോടുകൂടി നടന്നു വരുന്ന സമയത്താണ് ചന്ദ്രമതി വളരെ റിയലിസ്റ്റിക് ആയിട്ട് വീണാണ് കേട്ടോ. അഭിനയം എന്നെ അവിടുത്തെ അഭിനയിച്ച് അത് കൊളാക്കാൻ വേണ്ടിയിട്ട് വീണതൊന്നുമല്ല, ആ ഒരു റിയലിസ്റ്റിക് ആയിട്ട് വീണ് ആ ഒരു കാലിന് പരിക്ക് പറ്റുന്നത്. സോ ആ ഒരു സമയത്ത് എല്ലാവരും വരുന്നൊക്കെ ഉണ്ട്. ആ സമയത്ത് സച്ചി കുറച്ച് തഗ്ഗുകളും കാര്യങ്ങളൊക്കെ അടിക്കുന്നുണ്ട്. പിന്നെ എന്താണ് അപ്പം ഇത് മുടക്കാൻ വേണ്ടി നീ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ലേ എന്നൊക്കെ അവിടെ അച്ഛമ്മ ചോദിക്കുന്ന സമയത്ത് അല്ല, ഒറിജിനലായിട്ട് വീണാന്നൊക്കെയുള്ള രീതിയിൽ അവിടെ പറയുന്നുണ്ടായിരുന്നു. എന്താണ് സംഭവം എന്നുള്ള കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ സച്ചി പിന്നെ കാറിന്റെ താക്കോൽ ഇങ്ങോട്ട് എടുക്കുക എന്നൊക്കെയുള്ള രീതിയിൽ പറയുമ്പോൾ സച്ചി പറയുന്നുണ്ടായിരുന്നു ശ്രദ്ധിക്കണേ അച്ഛാ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും വിചാരിക്കും ചന്ദ്രമതിയുടെ കാല് ശ്രദ്ധിക്കണേ എന്നുള്ള രീതിയിൽ, അതല്ല കാറ് ശ്രദ്ധിക്കണേ എന്നാണ് പറയുന്നത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. സോ അങ്ങനത്തെ കുറെ തഗ്ഗുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരോടും പറയുന്നുണ്ടായിരുന്നു തറ തുടയ്ക്കാൻ എന്തിനാണ് പറഞ്ഞതെന്നുള്ള കാര്യങ്ങളൊക്കെ അവിടെ സച്ചി അവിടെ പറയുന്നുണ്ടായിരുന്നു. സോ എന്തായാലും അവരുടെ കാലിന് ചെറിയൊരു ഉളുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുന്നത്. ആ സമയത്ത് സുധിയുടെ കല്യാണത്തിന്റെ കാര്യം പറയുന്നുണ്ടായിരുന്നു. അപ്പം നമ്മുടെ സച്ചി ചോദിക്കുന്നുണ്ടായിരുന്നു, ഈ സമയത്ത് അമ്മയൊക്കെ ഇങ്ങനെ പരിക്ക് പറ്റി കിടക്കുന്ന സമയത്ത് നിനക്ക് കല്യാണം കഴിക്കണല്ലേ, കല്യാണമാണല്ലോ നിനക്ക് ഇമ്പോർട്ടൻ്റ് എന്നുള്ള രീതിയിലൊക്കെ അവിടെ ചോദിക്കുന്നുണ്ടായിരുന്നു. സോ ആ സമയത്ത് എന്ത് പറയണമെന്നൊക്കെ അറിയാനുള്ള സുധീനെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു ഇന്നത്തെ എപ്പിസോഡിൽ. പിന്നെ ഇന്നത്തെ എപ്പിസോഡിൽ ഹൈലൈറ്റ് ആയിട്ട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശ്രുതിയുടെ, അതായത് നമ്മുടെ കല്യാണിയുടെ കള്ളങ്ങൾ ഓരോന്നായിട്ട് പൊളിക്കാൻ നവീൻ അവരുടെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. വീട്ടിലെത്തിയിട്ട് ആ അവരുടെ അമ്മയുടെ ചേച്ചിനോട് ഈ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം കല്യാണി അവിടെ അവള് വേറെ സ്ഥലത്താണെന്നുള്ള രീതിയിലൊക്കെ അവിടെ പറഞ്ഞ് കൊടുക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് അതിലേ പോകുന്ന ആ വീടിൻ്റെ അടുത്തുള്ള ഒരു അയൽവക്കക്കാരിയോട് ഈ ഒരു കാര്യം ചോദിക്കുമ്പോഴാണ് കല്യാണി ആദ്യം ഒരു കുറച്ച് വയസ്സായ ആളെ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു, അവരിലുണ്ടായ കുട്ടിയാണ് ആദിക്കുട്ടൻ എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അവിടെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. സോ തന്നെ അടിച്ച സുധീൻ്റെ സുധിക്ക് തിരിച്ചടിയായിട്ട് ഇത് കൊടുക്കും എന്നുള്ള രീതിയിൽ എല്ലാവരെയും മുന്നിൽ വെച്ച് നാറ്റിച്ച സുധിക്ക് തിരിച്ചടിയായിട്ട് ഇത് കൊടുക്കും എന്നുള്ള രീതിയിൽ അവിടെ നവീൻ നിൽക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. സോ ഇനിയിപ്പോൾ കുറച്ച് ദിവസം എന്തായാലും വീട്ടുപണികളും കാര്യങ്ങളൊക്കെ എടുപ്പിക്കുന്ന നമ്മുടെ ചന്ദ്രമതിയെ നമുക്ക് കാണാൻ സാധിക്കും. ഒരുപാട് കഥകളും കാര്യങ്ങളൊക്കെ ഇനിയും വരാനുണ്ടാവും. എന്തായാലും ഇനി ഫൈറ്റുകളും കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. സോ എങ്ങനെ പോകുന്നു Chempaneer Poovu എന്നുള്ള സീരിയൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ദിവസം നമ്മൾ ഒൻപതര ആ ഒരു ടൈം ആകുമ്പോഴത്തേനും ഈ ഒരു വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ മാക്സിമം ശ്രമിക്കാം. ഒമ്പതരയാണ് നമ്മുടെ ഈ ഒരു ടൈം നമ്മൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഇനി വേറെ ഏതെങ്കിലും സീരിയലിൻ്റെ അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ വേണോ, അല്ലെങ്കിൽ നിങ്ങൾ കാണുന്ന സീരിയലുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു സെഗ്മെൻറ്റ് അല്ലാതെ അറിയാം, എന്നാലും ഇഷ്ടപ്പെടുന്നവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റൊക്കെ രേഖപ്പെടുത്താം. നമുക്ക് ഓരോരോ സെഗ്മെൻറ്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കൊണ്ടുപോകാം എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇങ്ങനത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തായാലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.